നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് എങ്കിൽ ഈ ദൈവശബ്ദം നിങ്ങൾക്കൊരു അനുഗ്രഹമാകും. സങ്കീർത്തനങ്ങൾ 30:2 ഇങ്ങനെ പറയുന്നു, എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. സൗഖ്യമാകപ്പെടേണ്ടതിന് ദൈവസന്നിധിയിൽ കരയുന്ന ഒരു ഭക്തൻ്റെ വാക്കുകളാണിത്. ദൈവത്തോട് നിലവിളിച്ചാൽ കർത്താവ് നിശ്ചയമായും നിങ്ങളെ സൗഖ്യമാക്കും. യേശു കർത്താവ് ഗബതയുടെ കൽക്കളത്തിൽ അനുഭവിക്കപ്പെടുന്ന വേദന യെശയ്യാ പ്രവാചകൻ മുന്നമേ എഴുതി വെച്ചു. അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. ഇന്ന് രോഗത്താൽ വലയുന്നവരോട് പറയാം, നിങ്ങൾ വിശ്വസിക്കുക, യേശു ക്രിസ്തു നിങ്ങളെ സൗഖ്യമാക്കത്തക്കവണ്ണം നിങ്ങൾക്ക് വേണ്ടി ഇടപെടുവാൻ പോകുന്നു. പ്രാർത്ഥിക്കുക, അത്ഭുത രോഗസൗഖ്യത്തിന് വേണ്ടി കാത്തിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സൗഖ്യമാക്കട്ടെ.